ഇന്നത്തെ കാലത്ത് സ്മാർട്ട് ഫോണുകളോ കമ്പ്യൂട്ടറോ ടാബ്ലറ്റോ ടെലിവിഷനോ ഒന്നുമില്ലാതെ ജീവിക്കാൻ നമുക്ക് വളരെ പ്രയാസമാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ അമിത ഉപയോഗം മൂലമുണ്ടാവുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഗൗരവമായി തന്നെ പരിഗണിക്കേണ്ടതുമാണ്. ജോലിയുടെ ഭാഗമായിട്ടും അല്ലാതെയും ഉണർന്നിരിക്കുന്ന സമയം മുഴുവൻ സ്ക്രീനിലേക്ക് തന്നെ കണ്ണും നട്ടിരിക്കുന്നവർ. ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് കണ്ണിൻ്റെ ആയാസമാണ്. അതിനെ നമ്മൾ ഡിജിറ്റൽ I strain അല്ലെങ്കിൽ computervisionsyndrome എന്നൊക്കെ പറയും. ദീർഘനേരം സ്ക്രീനിലേക്ക് നോക്കുന്നത് കണ്ണുകൾക്ക് ആയാസവും വരൾച്ച, ഡ്രൈനെസ്സും ഒക്കെ ഉണ്ടാക്കും. തലവേദന, മങ്ങിയ കാഴ്ച, ബ്ലറിങ് ഓഫ് വിഷൻ, കണ്ണിൻ്റെ ചുവപ്പ് നിറം, റെഡ് I എന്നിവയൊക്കെയാണ് ഈ ഡിജിറ്റൽ I സിൻഡ്രോത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. മറ്റൊന്ന് ഉറക്കത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ അധിക സമയം സ്ക്രീനിൽ നോക്കിയിരിക്കുന്നവർക്ക് സ്ക്രീനിൽ നിന്നുള്ള ഈ നീല വെളിച്ചം മെലാട്ടോണിൻ എന്ന് പറയുന്ന നമ്മുടെ ഉറക്ക ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുമെന്നും അത് കാരണം ഉറക്കം അത്ര ശരിയാവില്ല എന്നും അല്ലെങ്കിൽ ഒരു ക്രമരഹിതമായ ഉറക്കം അതിനൊക്കെ കാരണമാകുമെന്നും ഉള്ളത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാരണമാണ്.